ലോകത്തിന് മുഴുവൻ അത്ഭുതമായ ഒരു ബാലികയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വേദനയില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. അതൊരു സൂപ്പർ പവർ ആണെന്ന് തോന്നുമെങ്കിലും യു കെയിലെ ഒരു കൗമാരക്കാരിയെ സംബന്ധിച്ചിടത്തോളം അതൊരു യാഥാർത്ഥ്യമാണ്. ഒലിവിയ ഹാഡ്സൺ വർത്ത് എന്ന പെൺകുട്ടി വേദനയെ പ്രതിരോധിക്കുന്നതും ഒരിക്കലും വിശക്കാത്തതും രണ്ട് മണിക്കൂർ മാത്രം ഉറങ്ങുന്നതുമായ ഒരു അപൂർവ ജനിതക വൈകല്യമുള്ള പെൺകുട്ടിയാണ്. ബയോണിക് പെൺകുട്ടി എന്ന് വിളിക്കപ്പെടുന്ന ഒലിവിയയുടെ അവസ്ഥ ഡോക്ടർമാരെ അമ്പരപ്പിക്കുകയും ലോകത്തെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. വൈദ്യശാസ്ത്രം അമ്പരപ്പോടെ നോക്കിക്കാണുന്ന കുട്ടിയാണ് ഒലിവിയ. യു കെയിൽ നിന്നുള്ള ഈ പെൺകുട്ടി ഒരു മെഡിക്കൽ മാർവലാണെന്ന് ആരോഗ്യ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നു. വേദനയും വിശപ്പും ക്ഷീണവും അനുഭവിക്കാൻ കഴിയാത്ത മറ്റൊരാൾ ഈ ലോകത്തില്ലെന്ന് ശാസ്ത്രജ്ഞരുടെ വിലയിരുത്തൽ. ഈ മൂന്ന് അവസ്ഥകളിലൂടെയും ഒരേ സമയം കടന്നുപോകുന്ന ഏക വ്യക്തിയാണ് ഒലിവിയ. കേൾക്കുമ്പോൾ കൗതുകം തോന്നുമെങ്കിലും ഒലിവിയയുടെ അതിജീവനം അത്ര നിസ്സാരമല്ല. വേദന അറിയില്ല എന്നതാണ് ഏറ്റവും ആശങ്കാജനകമായ കാര്യം. അതിനാൽ ഇരുപത്തിനാല് മണിക്കൂറും ഒലിവിയയെ നിരീക്ഷിക്കേണ്ട അവസ്ഥയിലാണ് വീട്ടുകാർ. വിശപ്പും ക്ഷീണവും മകൾക്കില്ലെന്ന് കുഞ്ഞുനാൾ മുതൽ തന്നെ വീട്ടുകാർ മനസ്സിലാക്കിയിരുന്നു. വിശപ്പറിയാത്തതിനാൽ കൃത്യമായ ഇടവേളകളിൽ ഭക്ഷണം കഴിപ്പിക്കും. പോഷകാഹാരക്കുറവ് ബാധിക്കാതിരിക്കാൻ ആവശ്യമായ ആഹാരം കൃത്യസമയത്ത് ഒലിവിയയ്ക്ക് നൽകേണ്ടതുണ്ട്. ക്ഷീണം അനുഭവപ്പെടാത്തതിനാൽ സ്വാഭാവികമായ ഉറക്കം ഈ പെൺകുട്ടിക്ക് ലഭിക്കില്ല. കൈക്കുഞ്ഞായിരുന്നപ്പോൾ പോലും ദിവസം രണ്ടു മണിക്കൂർ കൂടുതൽ ഉറങ്ങുമായിരുന്നില്ല എന്ന് അമ്മ പറയുന്നു. മരുന്ന് കഴിച്ചെങ്കിൽ മാത്രമേ ഉറങ്ങൂ. മൂന്ന് ദിവസം വരെ ഉറങ്ങാതിരുന്നാലും ഒരു കുലുക്കവും ഈ ഒലിവിയയ്ക്ക് ഉണ്ടാകാറില്ല. ആരോഗ്യമുള്ള ജീവിതത്തിന് ഭക്ഷണത്തിനോടൊപ്പം ഉറക്കവും ആവശ്യമാണ് എന്നതിനാൽ ദിവസവും മരുന്നുകളുടെ സഹായത്തോടെ ഉറങ്ങുകയാണ് ഒലിവിയ. ഒലിവിയയ്ക്ക് ക്രോമസോം സിക്സ് പി ഡിലീഷൻ എന്ന ഒരു അപൂർവ അവസ്ഥയാണ്. ക്രോമസോം സിക്സിന്റെ ഒരു ഭാഗം കാണാത്ത ഒരു ജനിതക അസാധാരണത്വം. നാഷണൽ ഓർഗനൈസേഷൻ ഫോർ റെയർ ഡിസോർഡേഴ്സിന്റെ അഭിപ്രായത്തിൽ ഈ അവസ്ഥയിലുള്ള ആളുകൾക്ക് ബുദ്ധിപരമായ വൈകല്യങ്ങൾ, വേദനയുടെ അഭാവം, വിശപ്പില്ലായ്മ, കുറഞ്ഞ ഉറക്കം എന്നിവയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് പല സെൻസേഷനുകളും അനുഭവിക്കാൻ ഒലിവിയയ്ക്ക് സാധിക്കാറുമില്ല. ഈ രോഗത്തിന്റെ ഏകദേശം നൂറ് കേസുകൾ മാത്രം നിലനിൽക്കുന്ന ഒരു ലോകത്ത് ഒലിവിയയുടെ അവസ്ഥ വേറിട്ട് നിൽക്കുന്നു. ഇത് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സവിശേഷമായ മെഡിക്കൽ രഹസ്യങ്ങളിലൊന്നായി അവളുടെ കേസിനെ മാറ്റുന്നു. മകൾക്ക് വേദന അറിയുന്നില്ല എന്ന വസ്തുത അവളുടെ ഏഴാം വയസ്സിലാണ് തിരിച്ചറിയുന്നതെന്ന് അമ്മ പറയുന്നു. ഒരിക്കൽ അവളെ കാറിടിച്ചു. ഏതാനും മീറ്റർ അവളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റിട്ടും അവിടെ നിന്നും നിസ്സാരമായി എഴുന്നേറ്റു വരുന്ന ഒലിവിയയെ കണ്ട് വീട്ടുകാർക്ക് വിശ്വസിക്കാനായില്ല. യു കെയിലെ ഹാഡ്സ്ഫീൽഡിൽ താമസിക്കുന്ന ഈ പെൺകുട്ടിയെ ലോകത്തിന്റെ പല ഭാഗത്തു നിന്നുമുള്ള ആരോഗ്യ വിദഗ്ധരും പഠനവിധേയമാക്കാറുണ്ട്. ഒലിവിയയുടെ രോഗത്തിന് ചികിത്സയില്ല എന്നതാണ് വസ്തുത. സാധാരണ ജീവിതം നയിക്കാൻ കഴിയുന്നത്ര അവളെ പര്യാപ്തമാക്കുകയാണ് ഡോക്ടർമാർ.